മലയാളി ടെലിവിഷൻ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. ഈ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകളാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. 6 വർഷത്തിന് ശേഷം തിരികെ എത്തിയ sumithra താൻ കോമയിലായിരുന്നപ്പോൾ സംഭവിച്ച കാര്യങ്ങളെല്ലാം പതിയെ തിരിച്ചറിഞ്ഞ് തുടങ്ങിയിരിക്കുകയാണ്. ഇതോടെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോവുകയാണ് sumithra. എന്നാൽ സുമിത്രയുടെ തിരിച്ചുവരവിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന രഞ്ജിതയും അതുപോലെ തന്നെ പരമശിവനും സുമിത്രയെ ആക്രമിക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് തനിക്ക് ഉണ്ടായ അപകടത്തിന് പിന്നിൽ കളിച്ചത് പരമശിവനും രഞ്ജിതയുമാണ് എന്നുള്ള സത്യം sumithra തിരിച്ചറിയുന്നത്. ഇതോടെ ഈ കാര്യങ്ങൾക്ക് പിന്നിലെ സത്യാവസ്ഥ അവരെ കൊണ്ട് പറയിപ്പിക്കുന്നതിന് മുന്നിലേക്ക് കടന്നു വരികയാണ് sumithra. സുമിത്രയുടെ അപ്രതീക്ഷിതമായ ഈ വരവിൽ ഞെട്ടിപ്പോകുന്ന രഞ്ജിത ഒടുവിൽ ആ അപകടം വെറുതെ ഉണ്ടായതല്ല എന്നും പരമശിവന്റെ പ്ലാനിംഗ് ആയിരുന്നു എന്നുള്ള കാര്യം ഒടുവിൽ സമ്മതിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ രഹസ്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് sumithra പരമശിവനെ കാണുന്നതിനായി പോകുന്നു. ഇതോടെ പരമശിവം സത്യങ്ങൾ അറിഞ്ഞത് ശരി തന്നെയാണ് എന്ന് പറയുകയും തൻ്റെ പ്രതികാരം തുടങ്ങിയിട്ടേയുള്ളൂ എന്നും അതുകൊണ്ട് തന്നെ തന്നെ സൂക്ഷിക്കണം എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ചതികളുടെ അപ്രതീക്ഷിതമായ പുറത്തുവരവ് വളരെ നന്നായിട്ടുണ്ട് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.